ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ മതപരിവർത്തനം എന്ന കുറ്റം ആരോപിക്കപ്പെട്ട് അറസ്റ്റിലായതിനു ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി ചർച്ചകൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് രതീഷ് എന്ന് പറയുന്ന അധ്യാപകനും എഴുത്തുകാരനുമായിട്ടുള്ള വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പൊതുവെ ചർച്ചയായിരിക്കുന്നത്. നമുക്കറിയാം, പല കോണുകളിൽ പല രീതിയിൽ ആളുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ഈ വിഷയത്തിൽ സ്വന്തം അനുഭവം ചേർത്തുകൊണ്ട് അദ്ദേഹം എഴുതിയ കുറിപ്പാണ് വലിയ തോതിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. മിഷണറി പ്രവർത്തനം തന്നെ പോലുള്ളവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന പ്രവർത്തനമാണെന്ന് എഴുത്തുകാരനും അധ്യാപകനുമായ കെ എസ് രതീഷ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ബാല്യകാലത്തെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ തടവിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചത്. ഇനി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് നമുക്ക് വായിക്കാം. മിഷണറി പ്രവർത്തനം മനുഷ്യക്കടത്തെന്നാണ് എൻ്റെ അനുഭവം. നെയ്യാറിൻ്റെ കരയിലെ പുല്ലുമേഞ്ഞ ഒറ്റമുറി വാറ്റുപുര. ഇത്തിരി കൂടെ വെള്ളം പൊങ്ങിയാൽ മണ്ണിട്ട് കെട്ടിയ ചുവര് ഇടിഞ്ഞ് ഒരു തള്ളയും മൂന്ന് മക്കളും ചാവും. പുറത്ത് പെരുമഴയും കാറ്റും. ആകെയുള്ള ഒരു സാരിയിൽ മൂന്നിനെയും പുതപ്പിച്ചു കിടത്തി കർത്താവിനെ വിളിച്ചു കരയുന്ന ക്രിസ്തുമത വിശ്വാസിയായ എൻ്റെ അമ്മ. വാറ്റും കള്ളത്തടിവെട്ടും അംബാസഡർ കാറും തലയിണയിൽ പോലും ഒളിപ്പിച്ച പണവുമുള്ള ഹിന്ദുവായ വേറെ പെണ്ണും കെട്ടിയ എൻ്റെ അപ്പൻ. അതിലെ നടുക്കത്തെ കരിമൻ ചെറുക്കനെ എൻ്റെ ഏറ്റവും എളിയ മനുഷ്യൻ ചെയ്തതെല്ലാം എനിക്ക് ചെയ്തതാകുന്നു. മത്തായി ഇരുപത്തിയഞ്ചിൻ്റെ നാൽപ്പത് വാക്യം. അതായത് ഹിന്ദുക്കളുടെ മാനവസേവ മാധവസേവ ലക്ഷ്യമാക്കിയ മിഷണറിമാർ മൂന്ന് നേരം തീറ്റിയും കിടക്കാൻ ഇരുമ്പ് കട്ടിലും പഠിക്കാൻ റിങ്കിൽ റൗബെ എന്ന മിഷണറി സ്ഥാപിച്ച സ്കൂളിലെ സൗജന്യ വിദ്യാഭ്യാസവും കൊടുത്തു, വായിക്കാൻ ബൈബിളും. അവൻ പ്ലസ് ടു പഠിക്കുമ്പോൾ വിശന്ന് തലകറങ്ങി വീണപ്പോൾ തുണയായത് ഒരു ലുഡിനാമേരി എന്ന കന്യാസ്ത്രീയാണ്. അവരാണ് നല്ലൊരു ചെരുപ്പും ഉടുപ്പും ആദ്യമായി വാങ്ങിക്കൊടുത്തത്. ആ കരിമൻ ഇന്ന് മതവും മതഭ്രാന്തുമില്ലാത്ത ഞാനായി മാറി. എനിക്ക് മതവും ജാതിയുമില്ലാത്ത രണ്ട് മക്കളുമായി ജീവിക്കാനുള്ള വഴിയുമായി. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം, എന്നെ പോലെയുള്ള മനുഷ്യരെ ജീവിതത്തിലേക്ക് കടത്തിവിടാൻ പോയ കന്യാസ്ത്രീകളെ ജയിലിൽ കിടത്തിയെന്ന് കേട്ടത് മുതൽ നെഞ്ചിനുള്ളിൽ പാറക്കല്ല് ഉരുട്ടി വെച്ചതുപോലെയാണ്. സത്യത്തിൽ മിഷണറി പ്രവർത്തനം മനുഷ്യക്കടത്ത് തന്നെയാണ്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന ക്രിസ്തുവാക്യം തിരിച്ചറിയാത്ത കാസക്കാരനും മാനവസേവ മാധവസേവ തിരിച്ചറിയാത്ത ഹിന്ദുത്വ തീവ്രവാദികൾക്കും അതിൻ്റെ ഹിക്മത്ത് പിടികിട്ടിയില്ല. അങ്ങനെ അവർ കടത്തിയ അക്കാലം ഓർക്കാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പോലും ഇല്ലാത്ത അവർ വീട്ടിൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറെ വരുത്തിച്ചെടുത്ത ചിത്രമാണിത്. അടച്ചുറപ്പുള്ള വീടൊക്കെയായെങ്കിലും കാറ്റിലും മഴയിലും ആ അമ്മ ഇന്നും അതേ പ്രാർത്ഥനയും നിലവിളിയുമാണ്. ഏത് കോടതി എതിരെ നിന്നാലും ഞാനെങ്കിലും തടവറയിൽ കിടക്കുന്ന അമ്മമാർക്കായി ഇങ്ങനെ ഒരു സാക്ഷ്യം പറയണ്ടേ? ഇന്ത്യയുടെ അഭിമാനമായ മദർ തെരേസ ഇന്നായിരുന്നെങ്കിൽ.
അതായത് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു തകർന്നു വീഴാറായ കൂരയുടെ ഉള്ളിൽ നിന്നും ജീവിതത്തിലേക്ക് വിദ്യാഭ്യാസവും ഭക്ഷണവും ജീവിക്കാൻ ഒരു സാഹചര്യവും ഒരുക്കി കൊടുത്തിട്ട് കൈപിടിച്ചുയർത്തിയ കന്യാസ്ത്രീകളെക്കുറിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. ഈ ജീവിതത്തിൽ ഇങ്ങനെ നിരവധി അനുഭവങ്ങളുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. കന്യാസ്ത്രീകളും ഈ പുരോഹിതന്മാരുമൊക്കെ സഹായിച്ചിട്ടുള്ളതും അവരുടെ മഠങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം നൽകി അവരെ നല്ല മനുഷ്യരുമാക്കിയിട്ടുള്ള ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ മുന്നിലെ വലിയ ഉദാഹരണമാണല്ലോ മദർ തെരേസ. അവരെങ്ങനെയായിരുന്നു അദ്ദേഹം അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യരുടെ ഇടയിൽ, സാധാരണക്കാരുടെ ഇടയിൽ, കുഷ്ഠരോഗികളുടെ ഇടയിൽ, പലതരത്തിലുള്ള രോഗങ്ങളുടെ ആ രോഗങ്ങളുള്ള ആളുകളുടെ ഇടയിൽ, അങ്ങനെ പല രീ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കൈപിടിച്ച് അവരുടെ അസുഖം നോക്കാതെ, അവരുടെ ജാതി നോക്കാതെ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ നോക്കാതെ അവരെ നല്ലൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന മദർ തെരേസയുടെ പിൻഗാമികളായിട്ടുള്ള കന്യാസ്ത്രീകളാണ് ഇന്ന് പല കോണുകളിൽ നിന്ന് പല വിഷമഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ അവരുടെ നല്ല ഭാഗങ്ങൾ അനുഭവിച്ച, അല്ലെങ്കിൽ അവരെ കൊണ്ട് സ്വന്തം ജീവിതത്തിൽ ഉന്ന ഉന്നതിയുണ്ടായിട്ടുള്ള കുറച്ചാളുകളെങ്കിലും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ കടന്നു വരുന്നൊരു കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ട് കന്യാസ്ത്രീകളെ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡ്, ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞ് എട്ട് ദിവസം ഒമ്പത് ദിവസം കൊണ്ടായി, ഛത്തീസ്ഗഡിലെ ജയിലിൽ ഇപ്പോൾ എൻ ഐ എ കോടതിയുടെ ജാമ്യ വിധി കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് അവർ. അവർ ഛത്തീസ്ഗഡിലെ ജയിലിൽ മനുഷ്യക്കടത്ത്, ഹ്യൂമൻ ട്രാഫിക് എന്ന് പറയുന്ന വലിയ മതപരിവർത്തനം തുടങ്ങിയ വലിയ വകുപ്പുകൾ ചുമത്തിയാണ് അവരെ ജയിലിലടച്ചിരിക്കുന്നത്. അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ആരുമായിട്ടും സംസാരിക്കാനോ ആരുമായിട്ടും പങ്കുവെക്കാനോ ഉള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നില്ല. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, എൻ ഐ എ കോടതിയിലാണ് ഈ കേസ് നടക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ പ്രാധാന്യം മതപരിവർത്തനം, അതായത് ഛത്തീസ്ഗഡിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നിയമമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ നിയമം അവിടെ മതപരിവർത്തനം ഒരു ഘട്ടത്തിലും അംഗീകരിക്കുന്ന ഒന്നല്ല, അതവിടുത്തെ നിയമവിരുദ്ധ പ്രവർത്തനമാണ് എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യൻ ഭരണ അനുശാസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതം പ്രചരിപ്പിക്കാനും ഉള്ള അവകാശം എന്ന് പറയുന്നത്. പക്ഷേ നിർബന്ധിത മതപരിവർത്തനം ഇന്ത്യയിൽ അംഗീകരിക്കുകയുമില്ല. ഇവിടെ നിർബന്ധിത മതപരിവർത്തനം നടത്താൻ ഇവർ ശ്രമം നടത്തി എന്നാണ് പറയുന്നത്. പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ്, ഇവരോടൊപ്പം ഒരു ആദിവാസി യുവാവായ സുഖ്വാൻ മാണ്ഡവി, ഇവർ മൂന്ന് പേരുമാണ് ഛത്തീസ്ഗഡിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡിലാക്കപ്പെട്ടത്. ഇവരുടെ മേൽ ചുമത്തിയ കുറ്റങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും. മൂന്ന് പെൺകുട്ടികൾ അവർ ഇവരോടൊപ്പം ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ് ഇവർ. ഈ ഘട്ടത്തിലാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി വരികയും പോലീസ് കേസെടുക്കുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇന്നലെയൊക്കെ ഛത്തീസ് ഛത്തീസ്ഗഡിലെ ഈ പറഞ്ഞ ബിലാസ്പൂരിലെ ഈ പറഞ്ഞ എൻ ഐ എ കോടതിയിൽ അവിടെ ഇവരുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായ വാദം കേട്ടു. കോടതി പോലീസിനോട് കേസ് ഡയറി ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. ഇന്ന് അവരുടെ ജാമ്യ അപേക്ഷയിൽ വിധി പറയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ ഐ എ കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് സിറാജുദ്ദീൻ ഖുറേഷിയാണ് അവിടുത്തെ ജഡ്ജ്. അദ്ദേഹം പോലീസിനോട് കസ്റ്റഡി ആവശ്യം ഉണ്ടോ, അതായത് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പ്രോസിക്യൂട്ടർ ദേവ്ചന്ദ്ര വംശി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് ഈ കേസിൽ കോടതിയിൽ ഹാജരാകുന്നത്. അമൃതദാസാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന വക്കീൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ കേസുമായി ബന്ധപ്പെട്ട് വിശദമായ വാദങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം കോടതിയിൽ നടന്നത്. കന്യാസ്ത്രീകളുടെ പേരിൽ വലിയ ആരോപണങ്ങൾ വരുന്നു. ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കന്യാസ്ത്രീകൾക്കും പുരോഹിതന്മാർക്കും അവരുടെ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഇത് രാഷ്ട്രീയമായിട്ട് ബി ജെ പി മുതലെടുക്കുന്നു തുടങ്ങി വലിയ വലിയ ആരോപണങ്ങളാണ് ഈ കേസുമായിട്ട് ഇതിൻ്റെ തുടർ നടപടികളിലേക്ക് പോകുന്ന ഘട്ടങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് അത് രാഷ്ട്രീയ ആയുധമാക്കിയിട്ട് കോൺഗ്രസ് ഉപയോഗിക്കുന്നു, ഇടതുപക്ഷം ഉപയോഗിക്കുന്നു. പക്ഷേ വലിയ സമരങ്ങൾക്ക് കോൺഗ്രസ് കോപ്പ് കൂട്ടുമ്പോഴും ഛത്തീസ്ഗഡിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള എം പിമാരും എം എൽ എമാരുമൊന്നും എന്തുകൊണ്ട് സമരമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് ബി ജെ പി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും കന്യാസ്ത്രീകളുടെ വിഷയം വലിയ ചർച്ചയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ജാമ്യാപേക്ഷയിൽ ഉടൻ തന്നെ വിധി പറയും. കന്യാസ്ത്രീകൾ പുറത്തേക്ക് വരുമോ ഇല്ലയോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.